40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
varavoor ഗ്രാമപഞ്ചായത്ത് കൊറ്റുപുറം കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത നിർവഹിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് കൊറ്റുപുറം 4 സെന്റിൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം കൊറ്റുപുറം അങ്കണവാടിയിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനപ്പുറം നമുക്കറിയാം, നമ്മുടെ മറ്റു എന്റെ വാർഡിൽ തന്നെ 65 പിന്നെ കുടുംബങ്ങളിലുള്ള ഒരു കുടിവെള്ള പദ്ധതി ഉണ്ട്. അത് അടാട്ടുകുന്ന് 1, സെക്കൻഡ്, അങ്ങനെ രണ്ട് മേഖലയായിട്ട് ആ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് 30 ഗുണഭോക്താക്കളാണ്. 2,50,000 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കുടിവെള്ള പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ വൈസ് പ്രസിഡന്റ് നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഈ ഒരു പ്രദേശത്ത് നമ്മുടെ ഉണ്ണേട്ടൻ നൽകിയ സംഭാവന, ഭൂമി സംഭാവന ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കുറച്ച് വീടുകളെയും നമുക്ക് ലൈഫിലൂടെയും ഒക്കെ നിർമ്മിച്ച് നൽകാനായിട്ടുള്ളത്. ഇനിയും ഇവിടെ ആളുകൾ സ്ഥലം മേടിച്ചുള്ള ആളുകൾ വീട് വെക്കാനുണ്ട്. ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ കുറച്ച് പേർക്ക് പാസ്സായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ പ്രദേശത്ത് മുഴുവനും നമുക്ക് വീട് എന്നുള്ള ഒരു നമ്മുടെ വലിയ സ്വപ്നമാണത് പൂർത്തീകരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ടി.എ. ഹിദായത്തുള്ള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K. Sethumadhavan, P S. Pradeep, Kudumbashree vice chairperson Padmini Binoy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.